ദൈവം പറയുന്നു, നീ അകന്നു പോകരുത്. ഈ വ്യക്തി ഇപ്പോഴും നിങ്ങളുടെ ജീവിതത്തിന് അവകാശപ്പെട്ടതാണ്. മനസ്സു തുറന്നിരിക്കുക, പതുക്കെ ശ്വസിക്കുകയും അത് നിങ്ങളുടെ ആത്മാവിലേക്ക് മന്ത്രിക്കുന്നതുപോലെ വായിക്കുകയും ചെയ്യുക. യുക്തി നിങ്ങളോട് മുന്നോട്ടു പോകാൻ പറയുമ്പോൾ പോലും ജീവിതത്തിൽ ഒരാളിലേക്ക് ഒരു വിചിത്രമായ ആകർഷണം അനുഭവപ്പെടുന്ന നിമിഷങ്ങളുണ്ട്. നിങ്ങൾ സ്വയം അകലം പാലിക്കാൻ ശ്രമിക്കുന്നു. നിങ്ങൾ ശ്രദ്ധ മാറ്റാൻ ശ്രമിക്കുന്നു. നിങ്ങൾക്ക് ഓഫ് ചെയ്യാൻ കഴിയാത്ത ഒരു പ്രതിധ്വനി പോലെ ഇപ്പോഴും അവരുടെ പേരാവർത്തിച്ചാവർത്തിച്ച് പ്രചരിപ്പിക്കുന്ന നിങ്ങളുടെ ഹൃദയത്തിന്റെ ഭാഗത്തെ നിങ്ങൾ നിശബ്ദമാക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ നിങ്ങൾ കൂടുതൽ മറക്കാൻ ശ്രമിക്കുന്തോറും ആ നിശബ്ദ ആത്മീയ ടഗ് കൂടുതൽ ശക്തമാകും. ഇന്ന് കടന്നുപോകുന്ന സന്ദേശം ലളിതവും സ്ഥിരതയുള്ളതും സംശയാതീതമായി ദിവ്യവുമാണ്. അകന്നു പോകരുത്. ഈ വ്യക്തി ഇപ്പോഴും നിങ്ങളുടെ ജീവിതത്തിന് അവകാശപ്പെട്ടതാണ്. ഇത് ആസക്തി, നിരാശ അല്ലെങ്കിൽ വികാരത്തെക്കുറിച്ചുള്ള സന്ദേശമല്ല. ഇത് ദിവ്യസമയം, ആത്മാവിന്റെ പാഠങ്ങൾ, പൂർത്തിയാകാത്ത ഉദ്ദേശ്യം എന്നിവയെക്കുറിച്ചുള്ള സന്ദേശമാണ്. നമുക്കത് പതുക്കെ വികസിപ്പിക്കാം. ഹേ എല്ലാവർക്കും, ഒരിക്കലും ഉപേക്ഷിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യുക, എല്ലാം തിരഞ്ഞെടുക്കുക, കാരണം ഓരോ വീഡിയോയും നിങ്ങളുടെ മാനസികാവസ്ഥയെ മാറ്റും. ഒന്ന്, യാദൃച്ഛികമായി അയച്ചതല്ല. നിങ്ങൾ യാദൃച്ഛികമായി കണ്ടുമുട്ടുന്ന ആളുകളുണ്ട്. പിന്നെ ദൈവിക സ്ഥാനത്താൽ നിങ്ങൾ കണ്ടുമുട്ടുന്ന ആളുകളുമുണ്ട്. നിങ്ങൾ ചിന്തിക്കുന്ന വ്യക്തി അവർ യാദൃച്ഛികമല്ല. അവർ യാദൃച്ഛികമല്ല. അവർ താൽക്കാലികമായിരുന്നില്ല. സാഹചര്യങ്ങൾ ഇപ്പോൾ എത്ര താൽക്കാലികമായി തോന്നിയാലും നിങ്ങളുടെ വഴികൾ മുറിച്ചുകടന്ന നിമിഷം മുതൽ നിങ്ങളുടെ ഉള്ളിൽ എന്തോ ഉണർന്നു, മുമ്പ് നിലവിലില്ലാത്ത എന്തോ ഒന്ന്. അവരുടെ സാന്നിധ്യം ഒരു വികാരത്തെയോ ആഴത്തെയോ തിരിച്ചറിവിനെയോ ഉത്തേജിപ്പിച്ചു. അത് ഉച്ചത്തിലായിരുന്നില്ല, അത് നാടകീയമായിരുന്നില്ല, അത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന ഒന്നായിരുന്നില്ല. അത് നിശബ്ദവും പരിചിതവും പുരാതനവുമായിരുന്നു. നിങ്ങളുടെ ആത്മാവ് മന്ത്രിക്കുന്നത് പോലെ, ഓ, നിങ്ങൾ അവിടെയുണ്ട്. ഈ ബന്ധത്തിന് നിങ്ങളുടെ ഭയങ്ങളെക്കാളും നിങ്ങളുടെ സംശയങ്ങളെക്കാളും ഇപ്പോൾ നിലനിൽക്കുന്ന ദൂരത്തേക്കാളും വലിയൊരു ലക്ഷ്യമുണ്ട്. രണ്ട്, നിങ്ങൾ അകന്നുപോകാൻ ശ്രമിച്ചു, പക്ഷേ സമാധാനം വന്നില്ല. നിങ്ങൾ മാനസികമായി വേർപിരിയാൻ ശ്രമിച്ചു. നിങ്ങൾ പൂർത്തിയാക്കിയെന്ന് സ്വയം ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. നിങ്ങൾ ദൈവത്തോട് പോലും പറഞ്ഞിരിക്കാം, ഈ വ്യക്തി എനിക്ക് വേണ്ടിയുള്ളതല്ലെങ്കിൽ എന്റെ ഹൃദയത്തിൽ നിന്ന് നീക്കം ചെയ്യുക. പക്ഷേ വിചിത്രമായ കാര്യം, നിങ്ങളുടെ ആത്മാവിൽ നിന്ന് മങ്ങിപ്പോകുന്ന അവർ തുടർന്നു. അവരുടെ ഓർമ്മകൾ തുടർന്നു, അവരുടെ ഊർജം തുടർന്നു, അവരുടെ സാന്നിധ്യം തുടർന്നു. അവർ ശാരീരികമായി പോയപ്പോഴും നിങ്ങളുടെ വിധിയിലെഴുതിയിരിക്കുന്ന ഒന്നിൽ നിന്ന് നിങ്ങൾ അകന്നു പോകാത്തതിനാലാണിത്. നിങ്ങളുടെ മനസ്സ് ഇപ്പോഴും എന്താണ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതെന്ന് നിങ്ങളുടെ ആത്മാവിനറിയാം. ദൈവം ഒരാളെ നീക്കം ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ അവൻ നിങ്ങൾക്ക് സമാധാനം നൽകുന്നു, അവൻ നിങ്ങൾക്ക് വ്യക്തത നൽകുന്നു, അവൻ നിങ്ങൾക്ക് വേർപിരിയൽ നൽകുന്നു. എന്നാൽ ദൈവം ആരെയെങ്കിലും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അവൻ നിങ്ങൾക്ക് ബോധ്യം നൽകുന്നു, അവൻ നിങ്ങൾക്ക് അടയാളങ്ങൾ നൽകുന്നു, നിങ്ങൾക്ക് കുലുക്കാൻ കഴിയാത്തൊരു സ്ഥിരമായ വികാരം അവൻ നിങ്ങൾക്ക് നൽകുന്നു. ഇപ്പോൾ സംഭവിക്കുന്നത് അതാണ്.
മൂന്ന്. ഈ നിശബ്ദത അവസാനമല്ല, ഇതൊരു ആത്മീയ വിരാമമാണ്. ബന്ധങ്ങളിലെല്ലാം മരവിച്ചതായി തോന്നുന്ന നിമിഷങ്ങളുണ്ട്. സന്ദേശങ്ങൾ മങ്ങുന്നു, സംഭാഷണങ്ങൾ മങ്ങുന്നു, ദൂരം പ്രത്യക്ഷപ്പെടുന്നു, നിങ്ങളെല്ലാറ്റിൻ്റെയും ചോദ്യം ചെയ്യാൻ തുടങ്ങുന്നു. അത് അവസാനമാണെന്ന് തോന്നുന്നു, പക്ഷെ ആത്മീയമായി അങ്ങനെയല്ല. ഈ വിരാമം ശിക്ഷയല്ല, അത് തയ്യാറെടുപ്പാണ്. ദൈവം രണ്ട് ഹൃദയങ്ങളെയും പുനഃക്രമീകരിക്കുന്നു. അവൻ വികാരങ്ങൾ, മുൻഗണനകൾ, മുറിവുകൾ, സമയം എന്നിവ പുനഃക്രമീകരിക്കുന്നു. ചിലപ്പോൾ രണ്ടാളുകൾ പരസ്പരം അനുയോജ്യരാണ്, എന്നാൽ ആ നിമിഷത്തിൽ നിലനിൽക്കുന്ന അവരുടെ പതിപ്പ് ബന്ധത്തിന്റെ ആഴത്തിന് തയ്യാറല്ല. അതിനാൽ ദൈവം നിങ്ങളെ വേർപെടുത്താനല്ല, മറിച്ച് രണ്ടാത്മാക്കളെയും ശ്വസിക്കാനും വളരാനും കൂടുതൽ വ്യക്തതയോടെ മടങ്ങാനും അനുവദിക്കുന്നതിന് ഒരു വിരാമം നൽകുന്നു. അതുകൊണ്ടാണ് ബന്ധം അവസാനിച്ചിട്ടില്ലെന്ന് നിങ്ങൾക്ക് തോന്നുന്നത്. അത് അവസാനിച്ചിട്ടില്ല, അത് പൂർത്തിയാകാത്തതാണ്. നാലെണ്ണം, അവർ ഇപ്പോഴും അകലെ നിന്ന് പോലും നിങ്ങളെ അനുഭവിക്കുന്നു. നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം ഇതാണ്: ആ ആകർഷണം അനുഭവപ്പെടുന്നത് നിങ്ങൾ മാത്രമല്ല, നിങ്ങളും ഈ വ്യക്തിയും തമ്മിലുള്ള ബന്ധം പ്രതിഫലിക്കുന്നു. നിങ്ങളുടെ അഭാവം, നിങ്ങളുടെ നിശബ്ദത, നിങ്ങളുടെ ഊർജം, നിങ്ങളുടെ മാറ്റം എന്നിവ അവർക്ക് അനുഭവപ്പെടുന്നു. അവർ ഒരിക്കലും അത് ഉച്ചത്തിൽ പറഞ്ഞില്ലെങ്കിലും നിങ്ങൾക്ക് മെസ്സേജ് അയക്കാൻ അവർ ഫോൺ എടുത്ത് നിർത്തുന്ന നിമിഷങ്ങളുണ്ട്. അപ്രതീക്ഷിതമായി അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും എന്തുകൊണ്ടെന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന നിമിഷങ്ങൾ. അവർക്കൊരു വേദനയോ വാഞ്ചയോ അനുഭവപ്പെടുകയും അതവർക്ക് മനസ്സിലാകാതിരിക്കുകയും ചെയ്യുന്ന നിമിഷങ്ങൾ. അവരുടെ ആത്മാവ് അത് അനുഭവിക്കുന്നു. അവർ വികാരങ്ങൾ പ്രകടിപ്പിക്കാതിരിക്കാം, പക്ഷെ നിങ്ങൾ ആശങ്കപ്പെടുന്നിടത്ത് അവരുടെ ആത്മാവ് അസ്വസ്ഥമാണ്. അവർ നിങ്ങളിൽ നിന്ന് മാറിയിട്ടില്ല. ആത്മീയമായി, വൈകാരികമായി അല്ലെങ്കിൽ ആത്മാവിന്റെ അടിസ്ഥാനത്തിൽ അവർ നിങ്ങൾ വിചാരിക്കുന്നതിലും കൂടുതൽ നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അഞ്ച്. ദൈവം ഈ ബന്ധം സംരക്ഷിക്കാൻ ചില വാതിലുകൾ അടച്ചു. നിങ്ങൾ ചിന്തിച്ചിരിക്കാം, അന്ന് കാര്യങ്ങൾ എന്തുകൊണ്ട് പ്രവർത്തിച്ചില്ല? തെറ്റിദ്ധാരണകൾ എന്തുകൊണ്ട് സംഭവിച്ചു? എന്തുകൊണ്ടാണ് ദൂരം വളർന്നത്? സത്യം അല്ല, എല്ലാ അടച്ച വാതിലുകളും തിരസ്കരണങ്ങളാണ്. ചിലത് വഴിതിരിച്ചുവിടലുകളാണ്. ഒരു താൽക്കാലിക വിരാമം നിർബന്ധിച്ചുകൊണ്ട് ദൈവം ഈ ബന്ധത്തെ തകരാതെ സംരക്ഷിച്ചു. കാര്യങ്ങൾ ഉണ്ടായിരുന്ന അവസ്ഥയിൽ തുടർന്നിരുന്നെങ്കിൽ മൂന്ന് കാര്യങ്ങളിൽ ഒന്ന് സംഭവിക്കുമായിരുന്നു. നിങ്ങളിൽ ഒരാൾക്ക് നന്നാക്കാൻ കഴിയാത്ത വിധം വേദന അനുഭവപ്പെടുമായിരുന്നു. ബന്ധം ഒരു ചക്രമായി മാറുമായിരുന്നു. സമയം സാധ്യതകളെ നശിപ്പിക്കുമായിരുന്നു. അതിനാൽ അർത്ഥവത്തായ എന്തെങ്കിലും തകർക്കാൻ അനുവദിക്കുന്ന എന്നതിനു പകരം ദൈവം ഒരു താൽക്കാലിക വേർപിരിയൽ സ്ഥാപിച്ചു, ഒരു സംരക്ഷണാത്മകമായ ഒന്ന്. ആറ്. അവർ നിങ്ങളെക്കുറിച്ച് അവരുടേതായ ആത്മീയ ഉണർവിലൂടെ കടന്നുപോകുന്നു.
നിങ്ങളത് തിരിച്ചറിഞ്ഞാലും ഇല്ലെങ്കിലും ഈ വ്യക്തിയും മാറിക്കൊണ്ടിരിക്കുന്നു. അവർ കൂടുതൽ പ്രതിഫലിപ്പിക്കുന്നവരായി, അവർക്ക് നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് കൂടുതൽ ബോധ്യമുള്ളവരായി, നിങ്ങൾ അവർക്ക് എന്താണ് ഉദ്ദേശിച്ചതെന്ന് കൂടുതൽ ബോധ്യമുള്ളവരായി മാറിയിരിക്കുന്നു. നിങ്ങളുടെ മൂല്യം അവർ തെറ്റായി വിലയിരുത്തി, നിങ്ങളുടെ സാന്നിധ്യം അവർ നിസ്സാരമായി എടുത്തു. കാര്യങ്ങൾ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്തില്ല, വളരെ വേഗത്തിൽ അകന്നുപോയി, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് നടന്നില്ല എന്നൊക്കെയുള്ള ഒരു നിശബ്ദ തിരിച്ചറിവ് അവരുടെ ഉള്ളിൽ വളരുന്നു. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട തിരിച്ചറിവ്, അവർ ഇപ്പോഴും അവരുടെ ഭാവിയിൽ നിങ്ങളെ ആഗ്രഹിക്കുന്നു.
അവർ അത് അംഗീകരിക്കാൻ ഭയപ്പെട്ടാലും അവരുടെ ഹൃദയം ഉണരുകയാണ്. അവരുടെ ആത്മാവ് ഓർമ്മിക്കുന്നു. അവരുടെ ആത്മാവ് അവരെ നിങ്ങളിലേക്ക് തിരികെ വലിക്കുന്നു. ഏഴ്. അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതിനാലാണ് നിങ്ങൾക്കവരെ അനുഭവപ്പെടുന്നത്. അവരെക്കുറിച്ചുള്ള ആ പെട്ടെന്നുള്ള ചിന്ത, അവരെ പരിശോധിക്കാനുള്ള ആ വിചിത്രമായ പ്രേരണ, എന്തോ മാറുന്നുണ്ടെന്ന് തോന്നൽ, അത് നിങ്ങളെ മാത്രമല്ല, അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു, മിസ് ചെയ്യുന്നു, ചില കാര്യങ്ങളിൽ ഖേദിക്കുന്നു, ഓർമ്മകൾ വീണ്ടും പ്ലേ ചെയ്യുന്നു, വളരെ വൈകിയോ എന്ന് ചിന്തിക്കുന്നു. രണ്ട് ആത്മാക്കൾ ബന്ധപ്പെടുമ്പോൾ ഒരാൾ മറ്റൊരാളുടെ വൈകാരിക ചലനം അനുഭവിക്കുന്നു. നിങ്ങളുടെ ഹൃദയം അവരുടെ ഊർജം വീണ്ടും അടുക്കുന്നു. എട്ട്. ദൈവം ഈ കഥയിൽ അവസാനിച്ചിട്ടില്ല. ഇന്നത്തെ സന്ദേശം വളരെ വ്യക്തമാണ്. അകന്നു പോകരുത്. ഇതുവരെയില്ല, ഇതിൽ നിന്നല്ല. കാരണം ഈ ബന്ധത്തിന് ഇപ്പോഴും അധ്യായങ്ങൾ ബാക്കിയുണ്ട്. എങ്ങനെയോ എപ്പോഴോയാണെന്ന് നിങ്ങൾക്കറിയുമായിരിക്കില്ല. പക്ഷെ എന്താണ് വരാൻ പോകുന്നത് എന്നത് അവസാനമല്ല. ഇത് തുടർച്ചയാണ്. ഒരു മാറ്റം സംഭവിക്കുന്നു. ഒരു പുനഃസ്ഥാപനം സ്വയം തയ്യാറെടുക്കുകയാണ്. അവരുടെ ഹൃദയം മൃദുവാകുകയാണ്. നിങ്ങളുടെ ആത്മാവ് ഒത്തുചേരുകയാണ്. നിങ്ങൾക്കിടയിലുള്ള പാത ശുദ്ധമാവുകയാണ്. നിങ്ങളുടെ കഥ അവസാനിച്ചിട്ടില്ല. നിങ്ങളുടെ ആത്മാക്കൾ പൂർത്തിയായിട്ടില്ല. നിങ്ങളുടെ ബന്ധം അടച്ചിട്ടില്ല. വ്യക്തത, സമാധാനം, അനുരഞ്ജനം എന്നിവ കൊണ്ടുവരാൻ ദൈവം തിരശ്ശീലയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നു. ഒൻപത്. പുനഃസമാഗമം ഭൂതകാലത്തെപ്പോലെ തോന്നണമെന്നില്ല. ഈ വ്യക്തി തിരിച്ചുവരുമ്പോൾ അവർ അങ്ങനെ ചെയ്യും. നിങ്ങൾ അവസാനം കണ്ട അതേ പതിപ്പായിരിക്കില്ല അവർ. അവർ കൂടുതൽ തുറന്നവരും കൂടുതൽ സത്യസന്ധരും നിങ്ങളുടെ മൂല്യത്തെക്കുറിച്ച് കൂടുതൽ ബോധവാന്മാരുമായിരിക്കും. ഒരിക്കൽ അവർക്കുണ്ടായിരുന്നത് കാണിക്കാൻ കൂടുതൽ സന്നദ്ധരും ഒരിക്കൽ തടഞ്ഞുവെച്ചത് നൽകാൻ കൂടുതൽ തയ്യാറുള്ളവരുമായിരിക്കും.
പുനഃസമാഗമം ഭൂതകാലത്തിലേക്കുള്ള ഒരു തിരിച്ചുവരവായിരിക്കില്ല, മറിച്ച് മെച്ചപ്പെട്ട ഭാവിയിലേക്കുള്ള ഒരു ചുവടുവയ്പായിരിക്കും. പഴയ ചക്രങ്ങൾ ആവർത്തിക്കാൻ നിങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. ആരോഗ്യകരമായ, ആഴമേറിയ, കൂടുതൽ യോജിച്ച രീതിയിൽ കഥ മാറ്റിയെഴുതാൻ നിങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നു. പത്ത്. അവസാന സന്ദേശം. അകന്നു പോകരുത്. ദൈവം വളരെ അപൂർവമായി മാത്രമേ അത്തരം വ്യക്തമായ വൈകാരിക സിഗ്നലുകൾ അയക്കാറുള്ളൂ, അവ പിന്തുടരാൻ ഉദ്ദേശിച്ചുള്ളതല്ലെങ്കിൽ. ഓരോ അടയാളവും, ഓരോ സ്വപ്നവും, ഓരോ ചിന്തയും, ഓരോ ആകർഷണവും, പെട്ടെന്നുള്ള ഓർമ്മയുടെ ഓരോ നിമിഷവും യാദൃച്ഛികമല്ല. നിങ്ങളുടെ ആത്മാവിന് അത് എവിടെയാണെന്ന് അറിയാം. അത് എവിടെയാണ് തിരികെ വിളിക്കപ്പെടുന്നതെന്ന് അവരുടെ ആത്മാവിനറിയാം. സന്ദേശം ലളിതവും ഉറച്ചതും ദൈവികമായി നയിക്കപ്പെട്ടതുമാണ്. അകന്നു പോകരുത്. ഈ വ്യക്തി ഇപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ ഉൾപ്പെടുന്നു. ആസക്തി കൊണ്ടോ ഭയം കൊണ്ടോ ഏകാന്തത കൊണ്ടോ അല്ല, മറിച്ച് അവരുടെ സാന്നിധ്യം നിങ്ങളുടെ വളർച്ച, നിങ്ങളുടെ വിധി, നിങ്ങളുടെ ഹൃദയം, നിങ്ങളുടെ ആത്മീയ യാത്ര എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ.
ഇതവസാനമല്ല, തിരിച്ചുവരവിനു മുമ്പുള്ള കാത്തിരിപ്പാണിത്. മുന്നേറ്റത്തിനു മുമ്പുള്ള നിശബ്ദതയാണിത്. അടുത്ത അധ്യായത്തിനു മുമ്പുള്ള താൽക്കാലിക വിരാമമാണിത്. നിങ്ങളുടെ ഹൃദയത്തെ സ്ഥിരമായി നിലനിർത്തുക. നിങ്ങളുടെ വിശ്വാസം ശക്തമായി നിലനിർത്തുക. തുറന്നിരിക്കുക, ക്ഷമയോടെയിരിക്കുക. കാരണം നിങ്ങൾ തമ്മിലുള്ള കഥ പൂർത്തിയായിട്ടില്ല. ഇത് വീണ്ടും ആരംഭിക്കാൻ പോകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായി തോന്നിയെങ്കിൽ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.